mammootty യുടെ കാതൽ എന്ന സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടതാണത്രേ. അങ്ങനെ ഒരു കണ്ടുപിടുത്തം നമ്മുടെ ഒരു മതപുരോഹിതൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഒരു മാസം മുമ്പ് കണ്ടതാണ് ആ cinema. ഇത് കേൾക്കുന്നത് വരെ അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നതേയില്ലായിരുന്നു. സത്യത്തിൽ അങ്ങനെ ആയിരുന്നു എന്ന് ചിന്തിച്ചു നോക്കി. ആയിരുന്നിരിക്കാം. എല്ലാ കഥാപാത്രങ്ങളുടെയും മതം തേടി അന്ന് പോയില്ലായിരുന്നു. അതിലെ കഥാപാത്രങ്ങളും അവരുടെ അഭിനയവും ആ കഥയും മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. കൊച്ചു കൊച്ചു സന്ദർഭങ്ങളിലൂടെ അമൂർത്തമായ സിനിമാ രംഗങ്ങൾ ഒരുക്കിക്കൊണ്ട് ആ jeobaby ഒരുക്കിയ നല്ലൊരു cinema കണ്ട സന്തോഷമായിരുന്നു അപ്പോഴുണ്ടായിരുന്നത്. അതിലെ പ്രമേയം പോലും സത്യത്തിൽ നമ്മളെ അലട്ടുന്നുണ്ടായിരുന്നില്ല. അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണെന്നും അത് വെച്ച് നിരവധി പേരിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും ഒരു യാഥാർത്ഥ്യം നമുക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലും അതൊരു സിനിമയിലൂടെ എങ്ങനെ പറയാം, എങ്ങനെ ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ നമുക്ക് കാണിച്ചു തരാം, അതെങ്ങനെ ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മളോട് തുറന്നു പറയുകയാണ്. സത്യത്തിൽ വളരെ അച്ചടക്കത്തോടു കൂടി, ഒതുക്കത്തോടു കൂടി, ആരെയും ബോറടിപ്പിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ, എനിക്ക് തോന്നുന്നില്ല അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരാണെന്ന് തോന്നുന്നില്ല. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും മനുഷ്യനായി പിറന്ന മനുഷ്യർക്കുണ്ടാകുന്നൊരു സാധാരണ അവസ്ഥ. നമ്മൾ അത്തരം വിഭാഗക്കാരെ എൽ ജി ബി ടിയെ പറ്റിയാണല്ലോ അതിനകത്ത് പറയുന്നത്. ഈ പറയുന്ന പുരോഹിതൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ മതവിഭാഗത്തിൽ അങ്ങനെ ഒരു വിഭാഗം തന്നെ ഇല്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് ഈ ദുരവസ്ഥയുള്ളതെന്നും ആ സിനിമയിലെവിടെയും പറയുന്നില്ല. ആർക്കും വരാവുന്നൊരവസ്ഥ. അതൊരു പക്ഷേ ആ കഥാകാരൻ അല്ലെങ്കിൽ ആ സംവിധായകൻ അദ്ദേഹം കഥ രൂപപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കണ്ടിരുന്ന കുറേ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ സ്വാഭാവികമായി കഥയും അല്ലെങ്കിൽ കഥയുടെ പേരും അല്ലെങ്കിൽ സന്ദർഭങ്ങളും ഒരു പക്ഷേ ആ പശ്ചാത്തലത്തിൽ ഒരുക്കിയത് മാത്രമായിരിക്കണം. ഭയപ്പെടുത്തുന്നു ഈ ചിന്തകളെ. ഉറക്കെ പറയുകയും അത് വലിയ വിവാദമാക്കുകയും ചെയ്യുന്നത് ഒരു പക്ഷേ ഈ സിനിമയെ കൂടുതൽ കാണികളിലേക്ക് എത്താനായിരിക്കും അത് കൂടുതൽ സാധിക്കുക. എന്നിരുന്നാൽ കൂടി അതിൻ്റെ പുറകിൽ പതിയിരിക്കുന്നൊരു അപകടമുണ്ട്. ഓരോ മതവിഭാഗങ്ങളും ഇന്ന വിധത്തിലായിരിക്കണം cinema, അല്ലെങ്കിൽ ഇന്ന വിധത്തിലായിരിക്കണം സാഹിത്യം, ഇന്ന വിധത്തിലായിരിക്കണം കഥ എന്ന് പറഞ്ഞു തുടങ്ങിയാൽ നമ്മുടെ മുന്നോട്ടുള്ള പോക്ക് എത്ര അപകടകരമായിരിക്കുമെന്നുള്ള ഒരു ചിന്ത വല്ലാതെ വ്യാകുലപ്പെടുത്തുന്നു. നിർമാല്യം എന്നുള്ള cinema M T Vasudevan Nair പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എടുക്കുന്ന ഒരു സിനിമയാണ്. അതിഗംഭീരമായ cinema. അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ആ സിനിമയുടെ പ്രസക്തി അത്രമേൽ വലുതായിരുന്നു. ഇന്നും നമുക്ക് ചിന്തിക്കുമ്പോൾ വേദനിപ്പിക്കുന്ന നിരവധി രംഗങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്ന എം ടി സാർ വീണ്ടും ആ cinema ഒന്ന് എടുക്കണമെന്നാഗ്രഹിച്ചാൽ ഇന്നത്തെ സമൂഹത്തിൽ അത് സാധ്യമേ അല്ല. ഷൂട്ടിങ് പോലും നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രമേൽ സ്ഥിതികൾ മോശം. നമ്മുടെ ജീവിതത്തെ ഒരു കാലത്ത് മനുഷ്യ നന്മയ്ക്ക്, മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതിയിലേക്ക്, ചിന്തകളിലേക്ക് നയിക്കേണ്ടിയിരുന്ന ഈ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ മതവിഭാഗങ്ങൾ, എല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്ന് ഉദ്ഘോഷിക്കുന്ന മതവിഭാഗങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്നത് എന്ന് നമുക്കറിയില്ല. സിനിമകൾ വരും, അക്രമങ്ങൾ നടക്കുന്നുണ്ട്, ചോരക്കളമാക്കുന്ന സിനിമകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെതിരെയൊന്നും ഇവരാരും പ്രതികരിച്ചത് കണ്ടതായി നമുക്ക് തോന്നുന്നില്ല. അടുത്ത കാലത്തിറങ്ങിയ നിരവധി സിനിമകളിൽ ആഭാസ രംഗങ്ങളും അല്ലെങ്കിൽ ചോരപ്പുഴകളും ഒഴുക്കുന്നത് കണ്ട് ഇവിടുത്തെ ഒരു സമൂഹവും ഒന്നിനെതിരെയും പറഞ്ഞു കണ്ടില്ല. അപ്പോൾ അത്തരം പ്രമേയങ്ങളാണോ ഇവർക്കെല്ലാം വേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇതൊരു മനുഷ്യാവസ്ഥയെ അതിമനോഹരമായി ഒട്ടും ബോറടിപ്പിക്കാതെ mammootty യും jyothika യും പിന്നെ sudhikozhikode ഉം അതിൽ ആ ഓരോ കഥാപാത്രങ്ങളും വളരെ തന്മയത്വത്തോടു കൂടി അതിമനോഹരമായി അഭിനയിച്ച് തിമിർത്താടിയത് കൊണ്ടാണ് ആ cinema തിയേറ്ററുകളിൽ, നല്ല നിറഞ്ഞ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കും, ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയോടുകൂടി കുറച്ച് പേര് കൂടി കാണാൻ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ കഴിയുന്ന കഴിയുമെങ്കിൽ ഈ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ഇവർ ഒഴിവാക്കേണ്ടതാണ്. അത് കണ്ടുകൊണ്ട് മാത്രം ഒരു മനുഷ്യാവസ്ഥ ഇവിടെ മാറ്റപ്പെടുന്നില്ല. ഒരു പ്രത്യേക വിഭാഗത്തിനെ ആ സിനിമയിൽ ഒരിക്കലും ചൂണ്ടിക്കാണിച്ച് കുറ്റപ്പെടുത്തുന്നതുമില്ല എന്നുള്ളതാണ് ആ cinema കണ്ട ഒരാളെന്നുള്ളത് എനിക്ക് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.